ജർമ്മനിയിൽ ദീർഘദൂര മിസൈലുകൾ സ്ഥാപിക്കാനുള്ള നീക്കവുമായി യു എസ് മുന്നോട്ടു പോയാൽ ആണവായുധങ്ങളുടെ ഉൽപാദനം പുനരാരംഭിക്കുമെന്നും ശീതയുദ്ധത്തിന് സമാനമായ പ്രതിസന്ധിയുണ്ടാകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിന്റെ മുന്നറിയിപ്പ്. പടിഞ്ഞാറൻ മേഖലയിൽ സമാനമായ മിസൈലുകൾ തങ്ങൾ സ്ഥാപിക്കുമെന്നും മോസ്കോ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ജർമ്മനിയിൽ S M six Tomahawk cruise മിസൈലുകൾ സ്ഥാപിക്കാനുള്ള നീക്കവുമായി മുന്നോട്ടു പോകുമെന്ന് യു എസ് ഈ മാസമാദ്യം വ്യക്തമാക്കിയിരുന്നു. ശബ്ദാതിവേഗ മിസൈലുകളും സ്ഥാപിക്കും. ഇതിനാണ് റഷ്യ മറുപടി നൽകിയിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ റഷ്യൻ നാവിക ദിനത്തിൽ സംസാരിക്കവെയാണ് putin യു എസിന്റെ നീക്കത്തെ വിമർശിച്ചത്. ഭാവിയിൽ ആണവായുധം വഹിച്ചേക്കാവുന്ന മിസൈലുകൾക്ക് ജർമ്മൻ കേന്ദ്രങ്ങളിൽ നിന്ന് റഷ്യയിലേക്ക് എത്താനുള്ള സമയം വെറും പത്ത് മിനിറ്റ് മാത്രമാണ്. യു എസിന്റെയും യൂറോപ്പിലെയും മറ്റു ഭാഗങ്ങളിലെയും അവയുടെ സഖ്യകക്ഷികളുടെയും നീക്കങ്ങൾ പരിഗണിച്ച് മറുനീക്കങ്ങൾ കൈക്കൊള്ളുമെന്നും putin പറഞ്ഞു. അഞ്ഞൂറ് കിലോമീറ്ററിനും അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുമിടയിൽ പരിധിയുള്ള മിസൈലുകളുടെ വിന്യാസവുമായി ബന്ധപ്പെട്ട് യു എസും പഴയ സോവിയറ്റ് യൂണിയനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഉടമ്പടിയിലെത്തിയിരുന്നു. എന്നാൽ പല ധാരണകളും ലംഘിക്കപ്പെടുന്നുവെന്ന് കാണിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരു രാജ്യങ്ങളും ധാരണയിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം യുക്രൈൻ യുദ്ധത്തോടെ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാറ്റോയിലെ സഖ്യരാജ്യമായ ജർമ്മനിയിൽ മിസൈൽ സ്ഥാപിക്കാനുള്ള യു എസിന്റെ നീക്കം. നേരത്തെ യുക്രൈൻ നാറ്റോയിൽ അംഗത്വം നൽകുന്നതിനെ എതിർത്തുകൊണ്ടാണ് റഷ്യ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചത്. നാറ്റോ രാജ്യങ്ങൾ യുക്രൈന് ആയുധ സഹായം നൽകുന്നുണ്ട് എങ്കിലും നേരിട്ട് യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ല. News desk Magnavision.